Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞുമാവയെ മടിയിൽ വെച്ച് നവ്യയും അഭിയും കൂടെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ എല്ലാവരും ചുറ്റിനും നിപ്പുണ്ട്. കുഞ്ഞുമാവയോട് എന്താടാ കുഞ്ഞുമാവയെ നിനക്ക് ഉറക്കം വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അഭി ഭയങ്കര കൊഞ്ചിക്കല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചുറ്റിനും കൂടി നിൽക്കുന്നു. ദേവയാനിയാണ് കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുന്നത്. ആ സമയത്ത് ജലജ ഒരു പുച്ഛവും പരിഹാസമൊക്കെ ആയിട്ട് സൈഡിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതേ അച്ഛനെ പോലെ തന്നെയാ അവനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ ഇരുന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നൂല് കെട്ടി അതിനുശേഷം ദേവയാനി പേര് വിളിച്ചോളാൻ പറഞ്ഞു. അതിനുശേഷം കുഞ്ഞിൻ്റെ ചെവിയിൽ അനന്തപത്മനാഭ എന്നും പറഞ്ഞ് പേര് വിളിച്ചു. അങ്ങനെ ഓരോരുത്തരായിട്ട് കുഞ്ഞിന് കൊടുക്കേണ്ടതെല്ലാം കൊടുക്കുന്നു. അങ്ങനെ വളരെ ഭംഗിയായിട്ട് തന്നെ കുഞ്ഞിൻ്റെ നൂലുകെട്ടും കാര്യങ്ങളും ഇതെല്ലാം നടക്കുക. ഈ സമയത്ത് ആദർശ് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ അതേ കുഞ്ഞിൻ്റെ ആദ്യത്തെ പേര് മുത്തശ്ശൻ്റെ പേരിട്ടിരിക്കുന്നത് മുത്തശ്ശനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അനി ആദർശിനോട് പതുക്കെ ചെവിയിൽ ഇങ്ങനെ പറയുമ്പോൾ എന്തെങ്കിലും ആവട്ടെ നിനക്കെന്താണെന്ന് ചോദിച്ചു ആദർശ്. അപ്പം ജലജ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അനന്തപത്മനാഭൻ, മുത്തശ്ശൻ്റെ പേര് നിലനിർത്താനാണോ നീ അനന്തപത്മനാഭൻ എന്ന പേരിട്ടതെന്ന് ജയൻ അഭിയോട് ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ഏട്ടാ എന്തായാലും പേര് നല്ല പേരാണെന്നും ഇപ്പോൾ പഴമയ്ക്കാണല്ലോ പുതുമയുള്ളതെന്നും നമ്മുടെ അജയൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ കുഞ്ഞിൻ്റെ കുഞ്ഞ് ആൺകുഞ്ഞാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ പേരാണ് മനസ്സിൽ കണ്ടതെന്ന് അഭി പറഞ്ഞു. അല്ലെങ്കിലും ഇവന് മുത്തശ്ശനെ ജീവനല്ലേ എന്ന് ജലജയുടെ വകരാക്കും കൂടി. ആ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പക്ഷേ നേരത്തെ മുത്തശ്ശൻ്റെ ജീവനെടുക്കുന്ന പ്രവർത്തികൾ ഇവൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പഴയ കഥയായിപ്പോയി അമ്മാവ. എൻ്റെ മോൻ ജനിച്ചതോടെ സ്വഭാവമൊക്കെ അടിമുടി മാറ്റി ഞാനെന്നൊക്കെ ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ അഭി. ആ സമയത്ത് നയനയും ആദർശൊക്കെ ഇങ്ങനെ നോക്കുക. ഉം അത് സത്യവാ. എന്നെ പ്രസവത്തിന് ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ എനിക്കൊരു സംശയമായിരുന്നു, അഭി എന്നെ വിളിക്കുമോ എന്നെ കാണാൻ വരുമോ എന്നൊക്കെ. പക്ഷേ മിക്കപ്പോഴും എത്തി. പ്രസവത്തിന് മുമ്പും ശേഷമൊക്കെ ഇവൻ വന്നുവെന്നും പറഞ്ഞ് നവ്യ പറയാം, അതൊരു വലിയ ആശ്വാസമാണ്. ഓ എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഞാൻ ഗോഷ്ടി കാണിക്കാം കേട്ടോ അവിടെ നിന്ന്. ആ സമയത്ത് എന്നാലും ഇന്നത്തെ ദിവസം മൂർത്തി സാറും അമ്മയും വരാതിരുന്നത് കഷ്ടമായി പോയെന്ന് കനകം പറഞ്ഞു. ഓ അവർക്കവിടെ പിടിപ്പത് പണിയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് വരാതിരുന്നതെന്ന് ജലജ പറയുമ്പോൾ പണിയോ നയനെ, ദേ അവള് പ്രത്യേകം പറഞ്ഞതാ നന്ദുമോള് ഈ ചടങ്ങിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കണമെന്ന്. അയ്യോ ശരിയാണല്ലോ, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അതങ്ങ് മറന്നു പോയെന്നും പറഞ്ഞ് നമ്മുടെ നയന. ആ ഇപ്പൊ പലതും ഓർമ്മ കാണത്തില്ല എന്നൊക്കെ ജലജ പറയുമ്പോൾ നീ എന്തൊക്കെയോ മനസ്സിൽ വെച്ചുകൊണ്ടാണല്ലോ സംസാരിക്കുന്നത്, ഒരുമാതിരി മുള്ളു വെച്ച് സംസാരിക്കുന്നത് പോലെ. നിനക്ക് എന്താ പറ്റിയത് ജലജയെന്ന് നമ്മുടെ ജയൻ ചോദിക്കുക. വാ പോയ കോടാലിയല്ലേ ഇവൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. മോളെ മോൾ ഇതൊന്നും കാര്യമാക്കണ്ട, മോള് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു അജയൻ. അപ്പൊ എല്ലാവരും ഒന്ന് ചേർന്ന് വന്നേന്നും പറഞ്ഞുകൊണ്ട് ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഏട്ടത്തി മൊബൈൽ ഇങ്ങതാ ഞാൻ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഫോട്ടോ എടുക്കുന്നു.
ഏട്ടത്തി ഏട്ടൻ്റെ കൂടെ നിൽക്കുന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഓരോ ഇതിലൊക്കെ പിടിച്ച് നമ്മുടെ അനി നിർത്തുക. ആ സമയത്ത് നമ്മുടെ അനി ഫോട്ടോ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുക. ഓ, അവൾക്ക് ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ അവൻ്റെ ഒരു ഉത്സാഹം കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അവിടെ വെച്ചിങ്ങനെ പറഞ്ഞു. അപ്പൊ എനിക്ക് ഉത്സാഹമൊന്നുമില്ല. പിന്നെ നവ്യേടത്തിയുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ടിന് നയനേടത്തി മൊബൈലിൽ ഓരോന്ന് പകർത്തിക്കൊണ്ട് പോവുകയാണെന്ന് അനി നേരെ അവിടെ വെച്ച് പറഞ്ഞു. ദേ ഇത്തരം ചടങ്ങുകൾ നടക്കുമ്പോൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ വായി വരുന്നത് വിളിച്ചു പറയാൻ നിൽക്കരുത്, കുറെ നാളായി ഞാനത് സഹിക്കുന്നു എന്ന് ജാനകിയോട് അജയൻ പറഞ്ഞു. ദേവയാനിക്കൊക്കെ ദേഷ്യം വന്നു കേട്ടോ. അപ്പൊ നീ എടുത്തോടാ മോനെ എന്ന് ജയൻ അനിയോട് പറഞ്ഞു. എല്ലാവരുടെയും ഫോട്ടോ അനി ഇങ്ങനെ തുരുതുര എടുക്കുക. അപ്പോൾ ഇതിനിടയ്ക്ക് അവൾക്ക് എന്നെ കാണാൻ തോന്നും, അപ്പോൾ പിന്നെ ഞാൻ മാറി നിൽക്കുന്നത് ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ പറയുക മനസ്സിൽ. എന്നിട്ട് ആദർശിനോട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആദർശിനെ നിർത്തി അവരെല്ലാവരും കൂടെ ഉള്ള ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. അങ്ങനെ ഈ ഫോട്ടോ എല്ലാം കൃത്യസമയത്ത് നമ്മുടെ നന്ദുവിന് ചെല്ലുകയും ചെയ്തു. നന്ദു ആണെങ്കിൽ കണ്ടതോ അനിയുള്ള ഫോട്ടോ. ഭയങ്കര സന്തോഷത്തിൽ നമ്മുടെ നന്ദു ഇത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോഴാ കൂട്ടുകാരി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ കൂട്ടുകാരി വന്നിട്ട് എന്താ കാണുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ദേ നോക്ക്, അനന്തപത്മനാഭനെ. ആഹാ, അനന്തപത്മനാഭൻ എന്നാണോ പേരിട്ടിരിക്കുന്നതെന്ന് കൂട്ടുകാരി ചോദിക്കുമ്പം ആ അതെ, ഞാനേ അഭിയനെ പറ്റി പറഞ്ഞിട്ടില്ലേ, ആള് വലിയ സുഖിപ്പീരൊക്കെയുള്ള ആളാ, അനന്തമൂർത്തി എന്നാണല്ലോ മൂർത്തി മുത്തശ്ശന്റെ പേര്, അതുകൊണ്ട് ആ പേരിലുള്ള അനന്തനെ ഇവിടെ മോന് കൊടുത്തതാ, അപ്പൊ മുത്തശ്ശനും സന്തോഷമാവുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അനന്തപത്മനാഭൻ അതിന് നല്ല പേരല്ലേ എന്ന് ചോദിച്ചു കൂട്ടുകാരൻ. അനന്തപത്മനാഭന്റെ അച്ഛനാ കുഴപ്പക്കാരൻ, കുഞ്ഞിനെയെങ്കിലും ആ പാതയിൽ വളർത്താതിരുന്നാൽ മതിയായിരുന്നു എന്ന് നന്ദു പറയുമ്പോൾ ഇതിനകത്ത് നിന്റെ ബന്ധുക്കളെല്ലാവരും ഉണ്ടല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. ഇതേ എൻ്റെ അച്ഛനെയും അമ്മയും നയനേച്ചിയൊക്കെ നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. ഉം അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, നിന്റെ അമ്മയ്ക്കും ചേച്ചിയൊക്കെ ചേച്ചിക്കൊക്കെ നിന്റെ ഒരു ഛായ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ നീ എന്നെ അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടില്ലേ എന്നും കൂട്ടുകാർ ചോദിക്കുമ്പോൾ ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതെന്ന് നന്ദു കൂട്ടുകാരിയോട് പറഞ്ഞു. അത് കഴിഞ്ഞ് കൂട്ടുകാരി കണ്ടോണ്ട് ഇങ്ങനെ നിൽക്കുമ്പം ഇത് അതൊക്കെ പോട്ടെ, എന്താണോ നിന്റെ ആള് എന്ന് ചോദിച്ചാൽ അനിയെ കാണിച്ചു കൊടുത്തു. അവനെ പറ്റിയൊന്നും നീ പറഞ്ഞില്ലല്ലോ, നിന്റെ ആള് സൂപ്പറാണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അതെ, ആ ഇനിയിപ്പോൾ ആളെ കാണണം എന്ന് തോന്നുമ്പോൾ ഇതൊക്കെ എടുത്ത് വെച്ച് കാണാമല്ലോ എന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെ നോക്കാൻ അവിടെ അവൻ്റെ വേറെ ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു നന്ദു. ഓ അപ്പം അതൊക്കെ ഇടയ്ക്കെടുത്ത് നോക്കാറുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പം പരമാവധി നോക്കാതിരിക്കാനാണ് ഞാൻ ശ്രമിക്കാം, അവനിൽ നിന്ന് അകലേണ്ടത് എൻ്റെ ആവശ്യമാണെന്ന് പറയുമ്പം എൻ്റെ മോളെ എന്തിനാ വെറുതെ നീ മനസ്സിനെ ഇങ്ങനെ ശല്യം ചെയ്യുന്നേ, ജീവിതത്തിൽ ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നതൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്, നല്ല സ്വഭാവമുള്ള പയ്യന്മാരെ തേടി ഞാൻ കുറേ നടന്നിട്ടുണ്ട് ഒരുപാടെന്നൊക്കെ കൂട്ടുകാരി നന്ദുവിനോട്. പൊതുവെ മിക്ക പയ്യന്മാർക്കും നമ്മൾ ഈ പറയുന്ന ആത്മാർത്ഥതയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പെണ്ണുങ്ങൾ എത്ര പുരോഗമിച്ചെന്നൊക്കെ പറഞ്ഞാലും സ്നേഹത്തിന് മുന്നിൽ ചിലപ്പോൾ നമ്മൾ കീഴടങ്ങി പോകുമെന്നൊക്കെ കൂട്ടുകാരി നന്ദുവിനോട് പറയുവാണേ. എന്നാൽ നിന്റെ ഈ കഥകളൊക്കെ കേട്ടിട്ടേ നിങ്ങൾ തമ്മിൽ തമാശയ്ക്കുള്ള ഒരു സ്നേഹമൊന്നും അല്ല ഉണ്ടായിട്ടുള്ളതെന്നും പിന്നെ ഞാനൊക്കെ ആഗ്രഹിച്ചതുപോലുള്ളൊരു ഇഷ്ടമാണ് നിങ്ങൾ തമ്മിലുള്ളതെന്ന കാര്യവും കൂട്ടുകാരി പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് അത്തരം ഇഷ്ടങ്ങളെ ഒരു സുഖമുള്ള അനുഭവമാണെന്ന്. അത് അനുഭവിക്കുമ്പോഴേ മനസ്സിൻ്റെ മനുഷ്യൻ്റെ മനസ്സിൽ നൊമ്പരം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ആ ഇഷ്ടം നീ ശരിക്കും ആസ്വദിക്കുന്നില്ലേടി മോളെ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കിപ്പോൾ ഭയം അനിയുടെ പെരുമാറ്റം എന്ന് നമ്മുടെ നന്ദു പറയുമ്പോൾ എന്തായാലും മൂർത്തി സാറിൻ്റെ കൊച്ചുമക്കൾ അത്ര മോശമാവത്തില്ല, അവൾ അത്രമാത്രം ദുഷ്ടിയായൊരു സ്ത്രീയായിരിക്കും അനിയുടെ ഭാര്യയെ. അപ്പം അതിനെപ്പറ്റി ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ടാണ് അനിയുടെ മനസ്സിൽ ഇങ്ങനൊരു ചാഞ്ചല്യം ഉണ്ടാകുന്നതെന്ന് പറയുമ്പം ഇനിയിപ്പോൾ മനസ്സിനെ നീയായിട്ട് മാറ്റാനൊന്നും നോക്കണ്ട, അത് അതിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ, നീ ഉടനെ അവനെ കെട്ടാനൊന്നും പോകുന്നില്ലല്ലോ, പിന്നെന്താണെന്നും ചോദിച്ച് കൂട്ടുകാരി ഉപദേശിക്കുന്നു. അവരുടെ ബന്ധം എവിടം വരെ പോകുമെന്ന് നമുക്ക് നോക്കാം. അതൊരു ഡിവോഴ്സിൽ ചെന്ന് നിന്നാ നീ പിന്നെ ചിന്തിച്ച സമയം കളിയേ വേണ്ട കേട്ടോ. അല്ല, ഇനിയിപ്പം നീ മാറി നിന്നാലും അവനോടി നിന്റെ അടുത്തേക്ക് തന്നെ വരും. അങ്ങനെ വന്നാലേ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണം, എനിക്കത്ര നിന്നോട് പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരി അവിടെ നിന്ന് പോയി. നന്ദു ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിലെ ഫോട്ടോയും കണ്ടുകൊണ്ട് അവിടെ നിൽക്കുന്നു. ഈ പരിപാടികളും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദേട്ടൻ, അതായത് മുത്തശ്ശന്മാരെ അല്ലെങ്കിൽ കാരണവന്മാരെ അനുസരിക്കുന്ന എത്ര മക്കളും കൊച്ചുമക്കളും മരുമക്കളും ഒക്കെ ഉണ്ട് ഇന്നൊരു കുടുംബത്തിൽ എന്ന് പറഞ്ഞ് ജയനോടൊക്കെ സംസാരിക്കാം. ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ? അച്ഛൻ്റെ വാക്ക് ഞങ്ങളുടെ വീട്ടിലെ അവസാന വാക്കാണെന്ന കാര്യം ജയൻ അന്നേരം പറഞ്ഞു. അതുകൊണ്ട് തന്നെ അച്ഛനൊരു തീരുമാനം എടുത്താൽ അതിനെ ഞങ്ങളാരും എതിർക്കാൻ പോവാറില്ല എന്നും പിന്നെ അതുപോലെ തന്നെ കയറി വരുന്ന പെൺകുട്ടികളുടെ വാക്ക് കേട്ട് കുടുംബത്തിലുള്ളവരെ തള്ളി പറഞ്ഞിട്ട് മാറി താമസിക്കാറുമില്ല എന്നും ജയൻ പറയുക. അച്ഛൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അച്ഛൻ്റെ കാൽച്ചുവട്ടിൽ നിൽക്കാൻ തന്നെയാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നതും പറഞ്ഞു. അപ്പം അതുപോലുള്ള കാരണവന്മാർ വീട്ടിലില്ലാത്തതിൻ്റെ ഒരുപാട് കുറവുകൾ ഇപ്പോൾ കുടുംബത്തിലും സമൂഹത്തിലും ഒക്കെ ഉണ്ടെന്നും നമ്മുടെ ഗോവിന്ദേട്ടൻ പറയുമ്പോൾ അത് ശരിയാ, സ്വസ്ഥമായിട്ടൊരു യാത്ര ചെയ്യാൻ പറ്റില്ല. അബദ്ധത്തിൽ നമ്മുടെ കാറിലോ ബൈക്കിലോ മറ്റോ ഉരസിയാൽ പിന്നെ ചോദ്യമൊന്നുമില്ല, കാറ് തല്ലി പൊട്ടിക്കുക, കാറിലുള്ളവരെയും തല്ലും. കാരണം അവരെയൊക്കെ ഇപ്പം നിയന്ത്രിക്കുന്നതേ മയക്കുമരുന്ന് ലഹരികളൊക്കെയാ. അങ്ങനെയുള്ളൊരു കാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അവിടെ ഗോവിന്ദൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാ. ശരിക്കും പറഞ്ഞാൽ അനന്തപുരിയിലെ മൂർത്തി സാറ് ഒരത്ഭുതം തന്നെയാ. ഇപ്പോഴാ ഇങ്ങനെയൊക്കെ ആയത്. നേരത്തെയൊക്കെ ഒരു നോട്ടം മതിയായിരുന്നു, നമ്മളെല്ലാവരും ബ്രേക്ക് ഇട്ടതുപോലെ അങ്ങ് നിൽക്കുമായിരുന്നു എന്ന് അജയൻ പറഞ്ഞു കേട്ടോ. ഈ സമയത്ത് അകത്തിരുന്ന് ദേവയാനി ആ രണ്ട് പൂതനകളെ വഴക്ക് പറയുക. ഇങ്ങോട്ട് വന്നപ്പോൾ എല്ലാത്തിനോടും പറഞ്ഞതാ ചന്തുമോളുടെ കാര്യം ആരോടും പറയരുതെന്ന്. ഓ, എന്നിട്ട് ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാവരെയും അറിയിക്കാനുള്ള വ്യഗ്രത രണ്ടെണ്ണത്തിനും അല്ലേന്ന് ചോദിക്കുമ്പം അത് തന്നെ എടുത്ത് ഇങ്ങനെ മൂടി വെക്കുന്നത്, അതുകൊണ്ട് ആർക്കെന്താ പ്രയോജനം എന്ന് ജലജ ദേവയാനിയോട് ചോദിക്കുമ്പം നയനയുടെ അച്ഛനെ രണ്ട് അറ്റാക്ക് വന്ന ആളാണെന്ന് പറയുമ്പോൾ ഓ എന്ന് പറഞ്ഞ് ജാനകി എടുത്തടിച്ചതുപോലെ അയാളോട് എന്തെങ്കിലും പറഞ്ഞാലേ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ നിനക്കൊക്കെ അത് സന്തോഷമായിരിക്കും, പക്ഷേ എന്നാലേ എനിക്കത് അങ്ങനെയല്ല എന്ന് ദേവയാനി പറഞ്ഞു. അപ്പോൾ രണ്ടെണ്ണങ്ങളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നയനിയും ജല കനകവും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അവർ രണ്ടുപേരും കൂടെ വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ അമ്മേ ഇന്ന് ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടാക്കിയിരുന്നു, കുറച്ച് തന്നു വിടട്ടെ എന്ന് ചോദിക്കുകയാണെന്ന് പറഞ്ഞു നയനയെ. അയ്യോ ഒന്നും വേണ്ടേ, ഇപ്പൊ തന്നെ ഒരുപാട് കഴിച്ചു, പ്രസവം കഴിഞ്ഞവൾ ഇവിടെയല്ലേ ഉള്ളത്, അവൾക്കങ്ങ് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ അങ്ങനെ കുഞ്ഞിൻ്റെ നൂലുകെട്ടും ചടങ്ങുകളും കഴിഞ്ഞു. മോളെ ചോറൂണ് എവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം അങ്ങനെയൊന്നുമില്ല, ഇനിയെല്ലാം അവിടെയുള്ളവർ തീരുമാനിച്ചാൽ മതി എന്ന് കനകം പറയുക. അപ്പോഴേക്കും ഞാൻ പറഞ്ഞിരിക്കുക രണ്ടും അച്ഛനോടും അമ്മയോടും ചോദിച്ചാൽ കുടുംബക്ഷേത്രത്തിൽ നടത്തിയാൽ മതിയെന്നാ പറയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അതാമേ നല്ലത്. മുത്തശ്ശൻ എപ്പോഴും പറയാറുണ്ട് വീട്ടിലെ അമ്മമാരെ പോലെയാണ് കുടുംബക്ഷേത്രം എന്നുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ പറഞ്ഞു. മറ്റേത് മഹാക്ഷേത്രത്തിൽ പോയാലും കുടുംബക്ഷേത്രത്തിൽ പോകുന്ന അത്രയും ഗുണം കിട്ടാറില്ലെന്നും പറയാറുണ്ടെന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ എന്നാ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ അല്ലേ എന്ന് ചോദിച്ചു. അല്ല, ചോറൂണിനൊക്കെ ഇന്നത്തെ പോലെ സന്തോഷം ഉണ്ടാകുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ എന്ന് ജലജ പറയുമ്പോൾ ദേവയാനി തോട്ടങ്ങി അവള് എന്ന് പറഞ്ഞ മനസ്സിൽ ഇങ്ങനെ പറയാം. അപ്പോൾ അല്ല, എന്തൊക്കെയോ അർത്ഥം വെച്ചിട്ടാണല്ലോ ജലജ ഇപ്പൊ വർത്താനം പറയുന്നത്, എന്താ ജലജ? മനസ്സ് ശരിയല്ലാത്തവരങ്ങനെയാ കനകെ, മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ സംസാരിക്കത്തില്ല എന്ന് ദേവയാനി അങ്ങ് പറഞ്ഞു. അതൊന്നും നമ്മൾ കാര്യാക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞു. ജലജയ്ക്കിട്ട് പണി കൊടുത്തതാ. എന്തായാലും എനിക്കിപ്പോൾ ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ, എൻ്റെ നയനമോളുടെ ജീവിതത്തിലും ഇതുപോലുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടാകണമെന്ന് കനക പറയുമ്പോൾ, ഓ ഇനിയിപ്പോൾ ഇവളുടെ ജീവിതത്തിൽ അത്തരം ചടങ്ങുകളൊന്നും നടന്നില്ലെങ്കിലും ഇവക്ക് വിഷമമൊന്നും കാണത്തില്ലായിരിക്കും നീ. അപ്പോൾ ദേ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്താ ഒന്നും ചോദിച്ചോണ്ടേ കനകം ഇവള് ഡിസൈനൊക്കെ വരച്ച് പേരെടുക്കാൻ നടന്ന സമയത്ത് നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിരുന്നെങ്കിൽ ഇവളുടെ കയ്യിലും ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടായേനെന്ന് ജാനകി പറഞ്ഞപ്പം നടക്കേണ്ട സമയത്തെ അതൊക്കെ നടക്കത്തുള്ള ഇളയമ്മേ, അല്ലാതെ ആര് വിചാരിച്ചാലും ഒന്നും നടക്കില്ല എന്ന് നയന പറഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് പോവാല്ലേ, നീ ചെല്ലാൻ താമസിക്കുന്നതേ ചിലർക്കൊക്കെ വിഷമമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഈ നയന ഇങ്ങനെ നയനോട് ജലജ പറയാം, നിന്നെ ഇപ്പോൾ അവരൊക്കെ അവിടെ കാത്തിരിക്കുന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞിങ്ങനെ മുള്ളു വെച്ച് സംസാരിക്കുക. അപ്പൊ കനക ആ എന്ന് ചോദിച്ചു, ആദർശേട്ടൻ്റെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കാര്യം അപ്പച്ചി പറഞ്ഞത് എന്ന് നയന ഇങ്ങനെ പറഞ്ഞു. ആ അത് ശരിയാ, മോളില്ലാതെ എന്തായാലും അവർക്ക് പറ്റത്തില്ലല്ലോ അല്ലേ എന്ന് പറയുമ്പോൾ ആ അതെ അതെ, മോളില്ലാതെ ഇപ്പോൾ പലർക്കും ഒന്നും പറ്റുന്നില്ല എന്ന് ജലജ. അപ്പം നയനമോളെ നീ ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പം ജലജയും ജാനകിയും കൂടി ഇങ്ങനെ എത്തി വലിഞ്ഞിങ്ങനെ നോക്കുക. അവളിങ്ങനെ ബ്ലാക്ക്മെയിൽ തുടരുന്നതിനേക്കാളും നല്ലത് എല്ലാം കനകയോട് പറയുന്നത് തന്നെയല്ലേ എന്ന് ചോദിച്ചു. എനിക്കിപ്പോൾ അങ്ങനെയാ മോളെ തോന്നുന്നത് എന്ന് പറയുമ്പോൾ നയന ഇങ്ങനെ ഒന്ന് അത്ഭുതപ്പെട്ട് നിൽക്കുക. അപ്പോൾ വേണ്ടമ്മേ, ഇപ്പോൾ നൂലുകെട്ട് കട കഴിഞ്ഞ വലിയ സന്തോഷത്തിൽ അച്ഛനും അമ്മയും, അത് വെറുതെ നമ്മളായിട്ട് ഇല്ലാണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. എപ്പോഴെങ്കിലും അച്ഛമോ ചന്തമോളുടെ കാര്യം അവരെല്ലാവരും അറിയുമല്ലോ, ആ നേരത്തെ അവരൊക്കെ അറിഞ്ഞാൽ മതി.
എന്നാ പിന്നെ അതത് മതിയെന്ന് പറഞ്ഞു ദേവയാനി. അങ്ങനെ അവർ രണ്ടുപേരും രഹസ്യം പറഞ്ഞിട്ട് വരുമ്പം അമ്മായിമ്മയും മരുമകളും അത്ര നല്ല ടേംസിലൊന്നും അല്ലല്ലോ, പിന്നെ എന്തുവാ ഈ മാറ്റി നിർത്തിയൊക്കെ സംസാരിക്കുന്നേ എന്നൊക്കെ ചോദിക്കുമ്പം അവളെ മാറ്റി നിർത്തി വഴക്ക് പറയുമായിരിക്കും എന്ന് നമ്മുടെ ജാനകി പറയുമ്പം എന്ന് പറഞ്ഞിട്ട് കനക അത് കേട്ടിട്ട് തലയാട്ടോ. ആ സമയത്ത് അവർ രണ്ടുപേരും കൂടെ അങ്ങ് വന്നു. എന്താ മോളെ അമ്മ മാറ്റി നിർത്തി മോളോട് സംസാരിച്ചെന്ന് കനക ചോദിക്കുമ്പം ഇവിടെ പറഞ്ഞ കാര്യം തന്നെയാ പറഞ്ഞത്, നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണാനായിട്ടേ ആദർശിന് ഇവൾക്കും ഒരു കുഞ്ഞുടനെ വേണമെന്നൊക്കെ പറയുമ്പോൾ ആ അപ്പൊ പിന്നെ ഒരു കളിക്കൂട്ടുകാരനെയോ കളിക്കൂട്ടുകാരിയെയോ ഇപ്പോൾ ഉള്ള കുഞ്ഞിന് കിട്ടുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക ഈ ജലജ. അപ്പൊ കനകം ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. കനകത്തിന് പാവം ഒന്നും മനസ്സിലാകുന്നുമില്ല. ദേവയാനിക്ക് അവളെ എടുത്ത് ഉരയ്ക്കാൻ തോന്നുന്നുണ്ട്. അയ്യോ ഇപ്പോൾ ഉള്ള കുഞ്ഞെന്ന് പറഞ്ഞതേ എൻ്റെ കൊച്ചുമോനെ പറ്റിയാ കേട്ടോ എന്ന് ജലജ, അല്ലാതെ വേറെ കുഞ്ഞുങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ എന്നൊക്കെ പറയുമ്പം അത് പിന്നെ എനിക്കറിയില്ലേ എന്ന് കനക പറഞ്ഞു. എന്ന് പറഞ്ഞുകൊണ്ട് ആ ജാനകിയും ജലജയും കൂടെ ഇരുന്ന് തലയാട്ടുന്നു. ദേവയാനി ഇവളെ ഇങ്ങനെ തുറച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക, അതിനങ്ങ് ഒരു കൂസലും ഇല്ല. ആ സമയം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ അഭി കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നവ്യാണെ ഡ്രസ്സൊക്കെ മാറുക. എന്നിട്ട് ഇങ്ങനെ വന്നപ്പോഴേക്കും അഭി കുഞ്ഞിനെ ഭയങ്കര കൊഞ്ചിക്കലും കളിപ്പിക്കലും ഒക്കെ. അപ്പം അച്ഛനെ പോലെ കള്ളത്തരമൊന്നും പഠിപ്പിച്ചേക്കരുത് കേട്ടോ എന്ന് നമ്മുടെ നവ്യ പറയുമ്പം, എടി ദേ കുഞ്ഞ് ജനിച്ച ശേഷം ഞാൻ സത്യസന്ധനായി, ഇപ്പോൾ ശരിക്കും കള്ളൻ മോൻ്റെ വല്യച്ഛനാണെന്ന് അഭി നവ്യയോട് പറയുമ്പോൾ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. എന്നാലും ആദർശേട്ടൻ തെറ്റ് ചെയ്തു എന്ന് അറിഞ്ഞിട്ടും നയനയ്ക്ക് ഒരു കുലുക്കുമില്ലല്ലോ അഭി എന്ന് നവ്യ. ആ സമയം കുലുങ്ങിയത് കൊണ്ട് ഇപ്പം എന്താ പ്രയോജനമുള്ളത്, വഴക്കിട്ട് കഴിഞ്ഞാൽ ഇവിടെ വന്ന് നിൽക്കേണ്ടി വരില്ലേ എന്ന് അഭി നവ്യയോട് ചോദിക്കാം. അങ്ങനെ നിന്നാലും നഷ്ടം നിന്റെ അനിയത്തിക്ക് തന്നെയല്ലേ എന്ന് ചോദിച്ചു. അവൾക്കേ ബുദ്ധിയുള്ളത് കൊണ്ട് അവൾ അങ്ങനെ ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞിങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് നോക്കുമ്പം എന്നാലും അഞ്ചു വയസ്സുള്ളൊരു കുഞ്ഞുണ്ട് ആദർശേട്ടന്. ആ ആ കുഞ്ഞ് നിന്റെ അനിയത്തെ വിളിക്കുന്നതേ നയനാമയെന്നാ. ഷോ അവരാ കുഞ്ഞിനെ മകളായിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞു. അത് ആദർശേട്ടൻ്റെ ഭാഗ്യമാണെന്ന് കൂട്ടിയാൽ മതി. ഞാനെങ്ങാനുമായിരുന്നു അങ്ങയുടെ സ്ഥാനത്തെങ്കിലേ നീ എൻ്റെ കരണത്തടിച്ചിട്ട് ഇറങ്ങിപ്പോയേനെ. ഉം അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? എങ്കിൽ നിന്നെ ഞാൻ കൊത്തിച്ചേനെന്ന് നവ്യ അഭിയോട് പറയാം. ആദർശേട്ടൻ എന്ത് തെറ്റ് ചെയ്താലും അവിടെ ആർക്കും യാതൊരു പ്രശ്നവും ഇല്ല. അമ്മായി അതിൻ്റെ പേരിൽ ആദർശേട്ടനെ തല്ലിയെങ്കിലും മുത്തശ്ശനും അമ്മാവന്മാരൊന്നും ഇക്കാര്യത്തിൽ ആദർശേട്ടനെ വിമർശിച്ചിട്ടേ ഇല്ല. അവരൊക്കെ ആദർശേട്ടൻ്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ അവരൊക്കെ കൂടെ നിൽക്കുന്നത് പോട്ടെ, നയനി ഇങ്ങനെ കൂടെ നിൽക്കുന്നെന്ന് എനിക്ക് മനസ്സിലാവാത്തതെന്ന് നവ്യ വീണ്ടും അഭിയോട് പറഞ്ഞു. സത്യം പറയാവല്ലോടാ, ദേ ഇന്ന് കുഞ്ഞിൻ്റെ നൂലുകെട്ട് നടക്കുമ്പോൾ ഞാൻ ആദർശേട്ടൻ്റെ മുഖത്തേക്ക് നോക്കിയതേ ഇല്ല എന്ന കാര്യം നവ്യ പറയാം. എനിക്ക് നോക്കാനും തോന്നിയില്ല എന്നും പറഞ്ഞു. അങ്ങനെ അത് കേട്ടപ്പോൾ അഭിക്ക് ഭയങ്കര സന്തോഷം. എന്തുമാത്രം ഞാൻ അയാളെ ബഹുമാനിച്ചതാണെന്ന് നിനക്കറിയാവോ? ഇപ്പം എനിക്കതിൻ്റെ ഇരട്ടി വെറുപ്പായി എന്ന് പറഞ്ഞപ്പം, ഓ നിനക്ക് സാരി വാങ്ങിത്തരുന്നു, സ്വർണം വാങ്ങിച്ചു തരുന്നു, അപ്പം നീ എന്തൊക്കെയാ എന്നോട് പറഞ്ഞത്? ഞാൻ ചെയ്യേണ്ടതൊക്കെ ചെയ്തു തരുന്നത് ആദർശേട്ടനാണ് എന്നല്ലേ? അതിപ്പോ അത് സത്യമായ കാര്യം തന്നെയായിരുന്നല്ലോ. അപ്പോഴൊക്കെ എനിക്ക് അയാളോട് ഭയങ്കര ബഹുമാനം തന്നെയായിരുന്നു. അതൊറ്റയടിക്കാ ഇല്ലാണ്ടായത്. എടീ, നീ കരുതുന്നത് പോലെ അത്ര നല്ലവരൊന്നും അല്ല അയാള്.
അയാൾക്ക് മനുഷ്യരെ സ്വാധീനിക്കാനേ നല്ല മിടുക്കാ. ഞങ്ങളുടെ മുത്തശ്ശനെ സോപ്പിട്ട കമ്പനിയെല്ലാം പിടിച്ചടക്കി വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അയാൾ ഈ പറയുന്ന ചന്ദമോളുടെ മനസ്സും കീഴടക്കി കാണും. എന്നിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം ചന്ദമോളുടെ അമ്മ അയാളെ തള്ളിക്കളഞ്ഞതാണെന്നൊക്കെ ചുമ്മാ നവ്യോട് ഇങ്ങനെ നുണ പറഞ്ഞു കൊടുത്തോണ്ടേയിരിക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്ത കൊച്ചുമോനിപ്പം കമ്പനിയുടെ തലപ്പത്ത് തന്നെയാണല്ലോ ഇരിക്കുന്നത്. ഈ മുത്തശ്ശനൊക്കെ എന്താ ഇങ്ങനെ? നിനക്ക് ചെറിയൊരു വീഴ്ചയുണ്ടായപ്പോ നിന്നെ തരം താഴ്ത്തുകയല്ലേ ചെയ്തത്. ആ അപ്പൊ അതാണ് ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. എനിക്കൊരു നിയമം, ആദർശിന് മറ്റൊരു നിയമം. ആ ശരിക്കും പറഞ്ഞാ ഞാൻ മുത്തശ്ശൻ്റെ സ്വന്തം കൊച്ചുമോനല്ലല്ലോ, അതിൻ്റെ ഒരു അവഗണനയായിരിക്കും എന്നോട് കാണിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നവ്യയ്ക്ക് അത് കൊണ്ടു കൊള്ളിക്കാൻ വേണ്ടി ഇവനീ പറയുന്നത് മൊത്തം. എൻ്റെ കുഞ്ഞിനോടെങ്കിലും അത് കാണിക്കാതിരുന്നാൽ മതിയായിരുന്നു അല്ലട മോനെ എന്നൊക്കെ പറഞ്ഞ് അഭി ഇങ്ങനെ നവ്യയുടെ മനസ്സിൽ വിഷം കുത്തി വെച്ച് കൊടുത്തുകൊണ്ടേയിരിക്കുക. എന്നിട്ട് ഇങ്ങനെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നയനെ അവിടെ എല്ലാവരോടുമായിട്ട് നന്ദു ഫോട്ടോസിനൊക്കെ ലൈക്കും കമൻറ്റും ഇട്ടു എന്നൊക്കെ ഇരുന്ന് പറയുക. അപ്പം അത് കേട്ടപ്പം ഷോ പാവം, ഈ ചടങ്ങിന് പങ്കെടുക്കാൻ പറ്റാത്തതിലേ അവൾക്ക് നല്ല വിഷമമുണ്ടെന്ന് കനക ഇരുന്ന് പറയുമ്പം ആ അതെ അതെ നല്ല വിഷമം കാണുമെന്ന് ജലജ കുത്തും കോളും വെച്ച് പറയുക. പിന്നെ ഇന്ന് അനി വന്നിട്ടുണ്ടെന്ന് ഫോട്ടോ കണ്ടവൾ മനസ്സിലാക്കി കാണുമല്ലോ, അപ്പൊ അതൊരു തീരാ നഷ്ടമല്ലേ എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുമ്പം എന്തിനാ അപ്പച്ചി ഇങ്ങനെ ഏത് നേരം കുത്തുവാക്കുകളൊക്കെ പറയുന്നതെന്ന് നയന ചോദിക്കുമ്പോൾ നീ ഒരു കാര്യം മനസ്സിലാക്കണം നയനെ, എൻ്റെ മരുമകൾ പങ്കെടുക്കേണ്ട ഫംഗ്ഷനാ ഇത്. എന്നിട്ട് നിന്റെ അനിയത്തി ഇല്ലാതിരുന്നിട്ട് പോലും അവളിങ്ങോട്ട് വരാതിരുന്നത് അത്രയ്ക്ക് ദേഷ്യവും സങ്കടവും അവൾക്കുള്ളത് കൊണ്ടാണെന്ന് ജാനകി പറയുമ്പം അതെ ഇനിയിപ്പോൾ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, നന്ദൂട്ടൻ ഇനി ഒരിക്കലും അവരുടെ ഇടയിലേക്ക് കടന്നു വരാനൊന്നും പോകുന്നില്ല എന്നും അത് മോള് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഉറപ്പാണെന്ന് കനകം പറഞ്ഞു. പാലിക്കാൻ പറ്റാത്ത ഉറപ്പുകൾ കൊടുക്കാത്തതാ നല്ലതെന്ന് ജലജയുടെ വകയൊരു ഡയലോഗും കൂടി അതിൻ്റെ ഇടയിൽ കയറി. അല്ല, ആദർശിനെ പകർത്തുന്ന അനിയനല്ലേ, അപ്പൊ പിന്നെ വഴി തെറ്റിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ജലജ തട്ടി വിടുമ്പോ ഇവരിങ്ങനെ നോക്കുക. ആദർശേട്ടനെ ഫോളോ ചെയ്യുന്ന അനി ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന് നയന. അതെ അതെ, ആദർശും തെറ്റ് ചെയ്യുന്നില്ല, അവൻ്റെ അനിയനും തെറ്റ് ചെയ്യുന്നില്ലേ എന്നും പറഞ്ഞ് ജലജ വീണ്ടും ഇങ്ങനെ ഓരോ ഇത് വെച്ച് പറയുക. ഒരേ ഒരു തെറ്റുകാരനെ അനന്തപുരി തറവാട്ടിലുള്ളൂ, അതെൻ്റെ മോനാ. അറിയാതെയാണെങ്കിൽ സത്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ അവൻ മറ്റുള്ളവരെ പോലെ പകൽമാന്യനായിട്ട് നടക്കാറില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ ഡയലോഗുകൾ ഇറക്കിക്കൊണ്ടേയിരിക്കുന്നു. അടുത്ത മ കുറച്ച് മദ്യപാനവും പെൺവിഷയവും കാര്യങ്ങളൊക്കെ അവനുണ്ടായിരുന്നു. എന്നാൽ ഒരു കുഞ്ഞ് ജനിച്ചതിൽ പിന്നെ അവൻ്റെ സ്വഭാവം പാടെ മാറിയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മാറിയപ്പോഴാ മറ്റു ചിലരുടെ സ്വഭാവം മോശമായി തുടങ്ങിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിർത്ത്, നീ ഇവിടെ വന്നതിന് ശേഷം കൂടുതൽ സമയം ചെലവഴിച്ചത് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണെന്നൊക്കെ ദേവയാനി പറഞ്ഞു. അന്നേരത്തേക്കും അബിയും നവ്യയും കൂടെ കുഞ്ഞുമായിട്ട് അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ നീ കുഞ്ഞിനെ എടുക്കാനൊക്കെ പഠിച്ചോടാ, ഇങ്ങ് താ എന്നും പറഞ്ഞുകൊണ്ട് ദേ ദേവയാനി എന്ന് കുഞ്ഞിനെ മേടിക്കുക. അങ്ങനെ കുഞ്ഞിനെ മേടിച്ച് കുഞ്ഞിനെ ജലജയുടെ അടുത്ത് കൊണ്ടുവരിക. ജലജയെ, സത്യമായിട്ട് എല്ലാവരും പറഞ്ഞത് ശരിയാ, നിന്നെ പോലെ തന്നെയുണ്ട് നിന്റെ കൊച്ചുമോൻ കേട്ടോ എന്ന് ദേവയാനി പറഞ്ഞു. ജലജ അതിനൊന്നും എടുക്കുന്ന പോലുമില്ല. അപ്പൊ സ്വഭാവം അതുപോലെ ആകാതിരുന്നാ മതിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ അങ്ങോട്ടേക്ക് വരുമ്പം ഈ ജലജ നവ്യെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.